നമസ്കാരം. രാജ്യത്തെ ചെറുകിട നിക്ഷേപകർക്ക് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അഥവാ എസ് ഐ പി രീതിയിൽ സർക്കാർ സെക്യൂരിറ്റികളിൽ ഉടൻ നിക്ഷേപിക്കാനാകും. റിസർവ് ബാങ്കിന്റെ റീറ്റെയിൽ ഡയറക്ട് സ്കീം വഴി ഇതിന് സൗകര്യം ഒരുക്കുകയാണ് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര ഇപ്പോൾ ഒരു നിർണായകമായ ഒരു നീക്കം ഇന്ന് എടുത്തിട്ടുള്ളത്. ഇതിനൊപ്പം ബാങ്കിംഗ് സേവനങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ലഭ്യമാക്കാനും ഉപഭോക്താവിന് ഒരു സൗഹൃദപരമായ രീതിയിൽ ലക്ഷ്യമിട്ട് ചില സുപ്രധാന നടപടികളും സഞ്ജയ് മൽഹോത്ര പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ പണനയ പ്രഖ്യാപനത്തിനിടെയാണ് പുതിയ നിക്ഷേപ പദ്ധതികളും പരിഷ്കാരങ്ങളും പ്രഖ്യാപിച്ചത്. റിസർവ് ബാങ്ക് ഇന്ന് പ്രഖ്യാപിച്ച ചില സുപ്രധാന തീരുമാനങ്ങൾ ഇവയൊക്കെയാണ്. അതായത് മ്യൂച്വൽ ഫണ്ടുകളിലെ എസ് ഐ പികൾക്ക് സമാനമായി ചെറുകിട നിക്ഷേപകർക്ക് ഇനി സർക്കാരിന്റെ കടപ്പത്രങ്ങളിലും നിക്ഷേപിക്കാനാകും. ചെറുകിട നിക്ഷേപകർക്ക് സർക്കാർ കടപ്പത്രങ്ങളിൽ നിക്ഷേപിക്കാൻ റിസർവ് ബാങ്ക് അവതരിപ്പിച്ചിട്ടുള്ള റീറ്റെയിൽ ഡയറക്ട് സ്കീം എന്ന പ്ലാറ്റ്ഫോം വഴി ഇതിന് സൗകര്യം ഒരുക്കുമെന്നാണ് സഞ്ജയ് മൽഹോത്ര പറഞ്ഞിട്ടുള്ളത്. സർക്കാരിന് വേണ്ടി റിസർവ് ബാങ്ക് പുറത്തിറക്കുന്ന ഹ്രസ്വകാല കടപ്പത്രങ്ങളാണ് ട്രഷറി ബില്ലുകൾ. സർക്കാരിന്റെ അടിയന്തര ആവശ്യങ്ങൾക്കായി വിപണിയിൽ നിന്ന് കടമെടുക്കുന്നതിനാണ് ഇവ പുറത്തിറക്കുന്നത്. ഹ്രസ്വകാലത്ത് പണം നിക്ഷേപിക്കാനുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗങ്ങളിലൊന്നാണ് ട്രഷറി ബില്ലുകൾ. ഒരു വർഷം വരെ കാലാവധിയുള്ള ഹ്രസ്വകാല സർക്കാർ കടപ്പത്രങ്ങളാണ് ട്രഷറി ബില്ലുകൾ. ഇവയ്ക്ക് പലിശ വാഗ്ദാനം ചെയ്യുന്നില്ല. നിക്ഷേപകർക്ക് മൂലധന നേട്ടത്തിന് അവസരം ലഭിക്കും. തൊണ്ണൂറ്റി ഒന്ന് ദിവസം, നൂറ്റി എൺപത്തിരണ്ട് ദിവസം, മുന്നൂറ്റി അറുപത്തിനാല് ദിവസം എന്നിങ്ങനെയാണ് വിവിധ കാലാവധികളിൽ ടി ബില്ലുകൾ പുറത്തിറക്കാറുണ്ട്. കൂടാതെ സുപ്രധാനമായ ഒരു നീക്കമുണ്ട്. അതായത് വീട്ടുപടിക്കൽ കെ വൈ സി സേവനം ഉണ്ടാകുമെന്നാണ് വസ്തുത. പ്രധാനമന്ത്രി ജൻ ധൻ യോജന പത്ത് വർഷം പൂർത്തിയാകുന്നതോടെ നിരവധി അക്കൗണ്ടുകൾ റീ കെ വൈ സിക്ക് വിധേയമാകേണ്ടതുണ്ട്. ഇത് എളുപ്പത്തിലാക്കുന്നതിനായി സെപ്റ്റംബർ മുപ്പത് വരെ പഞ്ചായത്ത് തലത്തിൽ ബാങ്കുകൾ ക്യാമ്പ് നടത്തും. ഈ ക്യാമ്പുകൾ റീ കെ വൈ സി പ്രക്രിയയിൽ ഉപഭോക്താക്കളെ സഹായിക്കുകയും മൈക്രോ ഇൻഷുറൻസ്, പെൻഷൻ പദ്ധതികൾ, പരാതി പരിഹാരം എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങളും സേവനങ്ങളും നൽകുകയും ചെയ്യും. ജനങ്ങളുടെ വീട്ടുപടിക്കൽ സാമ്പത്തിക സേവനങ്ങൾ എത്തിക്കുകയാണ് ഇതുവഴി ചെയ്യുന്നതെന്ന് reserve bank governor Sanjay Malhotra പറയുന്നു. യു പി ഐ പേയ്മെന്റുകൾ എക്കാലത്തും സൗജന്യമായി തുടരുന്നില്ല എന്നും ഡിജിറ്റൽ പേയ്മെന്റ് സിസ്റ്റം നടത്തിക്കൊണ്ടു പോകുന്നതിന്റെ ഭീമമായ ചെലവുകൾ ഭാവിയിൽ ആരെങ്കിലും വഹിച്ചേ മതിയാകൂ എന്നും റിസർവ് ബാങ്ക് ഗവർണർ ആവർത്തിച്ച് പറയുന്നുണ്ട്. ആര് വഹിക്കുന്നു എന്നതല്ല, ഇത് നിലനിർത്തുന്നു എന്നതിന് കൂട്ടായോ ഒറ്റയ്ക്കോ ആരെങ്കിലും ഇതിന്റെ ചെലവ് എടുത്തേ പറ്റൂ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇതിനു മുമ്പും അദ്ദേഹം ഇതേ നിലപാട് വ്യക്തമാക്കിയിരുന്നു. യു പി ഐ പേയ്മെന്റുകൾക്ക് ആദ്യമായി ചാർജ് ഏർപ്പെടുത്തിയിരിക്കുന്നത് I C I C I ബാങ്കാണ്. ഓഗസ്റ്റ് ഒന്ന് മുതൽ യു പി ഐ ഇടപാടുകൾക്ക് പേയ്മെന്റ് അഗ്രഗേറ്റർമാരിൽ നിന്ന് ചാർജ് ഈടാക്കുമെന്നാണ് അറിയുന്നത്. News desk Tatwamayi T V.